എന്താ കളിയാ, തുടങ്ങിയാ?
തുടങ്ങി, കേൾക്കണോ?
Hello, how are you? What you want? ഒറ്റയ്ക്കാണോ? അതെ.
3 പ്ലേറ്റ് പൊറോട്ട.
അയ്യോ, പൊറോട്ട ഇല്ലല്ലോ.
അപ്പൊ ആയിരിക്കണ എന്നതാ?
അത് എനിക്ക് തിന്നാനുള്ളതാ.
ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, നമുക്ക് അല്പം മാറി സംസാരിക്കാം.
ഒരാള് പോസിറ്റീവ് റിപ്പോർട്ട് ഇട്ടു.
അങ്ങനെയൊക്കെ വഴിയില്ല.
നിങ്ങൾ ആളെ ബ്ലോക്ക് ചെയ്തു എന്നാണ്.
Not interested.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
Not interested.
അയ്യടാ, ഇതെവിടെ ന്യായം?
വൈ?
ചോദ്യത്തിന്റെ മുകളിൽ ചോദ്യം ചോദിക്കുന്നു, നീ കൊള്ളാല.
വൈ?
സോഷ്യൽ മീഡിയ വഴിയുള്ള ഡിഗിങ്ങിൽ എനിക്ക് താല്പര്യമില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, പറഞ്ഞാ സാറേ.
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട്, പറഞ്ഞതാ.
That's an unreal world. That's an unreal world.
താൻ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചേക്കടോ.
ഞാൻ ഇവിടെ ഇരിക്കുന്നില്ലേ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എന്ത് ഊള ചിരിയാണ്ടത്.
നിങ്ങൾ കൃഷിനെ കുറിച്ചിട്ട് എന്തിനാ എമിറേറ്റ്സിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ എഴുതി ലേഖനം എഴുതുന്നത്?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
റെസ്റ്റോറന്റ് തുടങ്ങി തുടക്കകാലത്ത് പൊറോട്ട മോശമാണ്.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു.
ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദയനീയായിരുന്നു.
ഞഞ്ഞായി.
അതൊക്കെ കഴിച്ച ഓരോരോ ആൾക്കാരുടെയും വീട്ടിൽ പോയിട്ട് കാല് പിടിച്ച് സോറി പറയണം.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
അതിലൊരു ബുദ്ധിമുട്ടും ഇല്ല.
അതൊക്കെ കഴിച്ച ഓരോരോ ആൾക്കാരുടെയും വീട്ടിൽ പോയിട്ട് കാല് പിടിച്ച് സോറി പറയണം.
എടാ നാറി, നിനക്ക് നാണോ?
എത്ര വീട്ടിൽ പോയി ഞാൻ കാല് പിടിച്ചിട്ടുണ്ട്?
എന്ന് വെച്ചാ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഒന്നും രണ്ടും വീടൊന്നുമല്ല. പോരാ, അത് പോരാ.
അയ്യോ, അത് മതി. ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
പല പല വീടുകൾ,
സ്ഥിരാണല്ലേ?
പല പല സ്ഥലങ്ങളിൽ. ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഏറ്റെടുക്കാനും അതിന് സോറി പറയാനും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
അതായത് രഞ്ജി പണിക്കർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു,
നിങ്ങൾ എന്ത് വെറുപ്പിക്കല, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അതേമാതിരി ചായയുടെ കേസിലും
ചായ ചളവാക്കാതെ പോളെ.
ചാക്കോച്ചൻ പറഞ്ഞിട്ട് ഇനിയൊരു ഡാറ്റാബേസ് ഉണ്ടാക്കണം, എവിടെയാണ് ഏറ്റവും നല്ല ചായ കിട്ടുക, അങ്ങനെ ഒരു കാര്യം പറയണ്ടായിരുന്നു.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
Thank you.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഈ വെള്ളം കിട്ടിയില്ലേ? ഞാൻ ചോദിച്ചോ?
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മുതലാളി മറന്നുപോയതാ.
അയാൾ എന്തിനാ അത് കൊണ്ടു തന്നത് എനിക്കറിയില്ല.
ഇവന് ഭ്രാന്തേനി.
ഇയാൾക്ക് എന്താ വെള്ളം കൊടുക്കാത്തത്?
മനസ്സില്ല. അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
ഇനി ഇതിനകത്ത് വല്ലതും കലക്കിയിട്ടുണ്ടോ?
എന്നാ സർവത്ത്.
അപ്പൊ നാരങ്ങാളോ?
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
പൊറോട്ടയുടെ കാര്യത്തിന് വിനീത് ശ്രീനിവാസിന്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് പൊറോട്ട മേക്കേഴ്സിനെ കിട്ടുമെന്ന് ചോദിച്ചത്.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
ഏടോ, വിനീത് ശ്രീനിവാസനോട് മാത്രമൊന്നുമല്ല, ഞാൻ കാണിച്ചു. ആഹാ.
നിനക്ക് CBI ചേർന്നൂടെ? ഈ ചെറിയ സമയം കൊണ്ട് ഫുൾ ഡീറ്റെയിൽസ്.
പൊറോട്ട ഒരു ദിവസം കഴിച്ചിട്ടേ ഞാൻ വിഷമിച്ചു പോയി.
കറിയായിരുന്നു കേട്ടോ ഞാൻ.
എന്റെ റെസ്റ്റോറന്റ് ആയിപ്പോയി.
ബിസിനസ് ഒക്കെ എങ്ങനെ? ഇപ്പൊ എടുക്കാണ്ടാവോ?
പൊറോട്ട മോശാന്ന് കസ്റ്റമർക്ക് പറയേണ്ടി വരൂല.
ഉറപ്പാണോ? ഉറപ്പ് പറയുന്നില്ല.
അതിനു മുമ്പ് ഞാൻ പറയും മോശം.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
മൃണാൽ എങ്ങനെയാണ് ഫുഡ് ആസ്വദിക്കണം എന്നുള്ളത് ഞങ്ങൾ കാണുന്നുണ്ട്.
നിഖില എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വരുന്നവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ?
ഉണ്ടല്ലോ, നല്ല പഴംപൊരിയുണ്ട്, പപ്പടവടയുണ്ട്.
അസാധ്യ കൗണ്ടർ ആയിരുന്നു മറ്റേ പരിപ്പോടേക്ക് കിട്ടിയത് തിരിച്ച്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
അവിടെ ഷെഫ് ഉണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാൻ മുതലാളിയാണല്ലോ, ടെക്നിക്കലി അയാൾ തൊഴിലാളിയാണല്ലോ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ ഇപ്പൊ പോയിട്ട് അയാളോട് കോമഡി പറയാൻ നിന്നാണ്ടല്ലോ, അയാൾ ചട്ട് എടുക്കും.
സാറേ ചുമ്മാ പറയുന്ന കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറെ ആരും ഇല്ലല്ലോ. ഞങ്ങളുടെ വികാരം ഒന്ന് മനസ്സിലാക്കുക.
എന്തത് ഫ്രോഞ്ചർമാർക്ക് യാതൊരു വിലയില്ലേ?
സീരിയസ് ആയിട്ടൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ കൊട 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 പറയാൻ നിൽക്കരുത്.
വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം, മനസ്സിലായ?
അപ്പോ വരട്ടെ കൂട്ടുകാരാ.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി.